ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അന്നേരം പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അപ്പൂസിന് സൺഡേ സ്കൂളിലൊക്കെ പോകണമായിരുന്നു. അന്നേരം പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പുട്ടല്ലേ. അന്നേരം സൺഡേ ഒന്നി പുട്ടോ ഉപ്പുമാവോ ബ്രെഡോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം പള്ളിയിൽ നിന്ന് വരുമ്പം തന്നെ നമുക്ക് 8:30 9 മണിയൊക്കെ ആവും. ഉടനെ അവർക്ക് പോവുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കി. അന്നേരം ഞാനതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. കാരണം ഇന്ന് നമുക്ക് തേങ്ങ ഇടുന്ന ദിവസമാണ് കേട്ടോ. തേങ്ങ ഇടുന്ന ദിവസം നമുക്ക് നല്ല പണിയുള്ള ദിവസമാണ്. അന്നേരം ഞാൻ ഈ ബീഫൊക്കെ കഴുകി അതിനകത്തേക്ക് മസാലകളൊക്കെ ചേർത്ത് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മസാലയും ഉപ്പൂടിട്ട് നല്ലവണ്ണം കൈകൊണ്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, ഒഴിച്ച് അടുപ്പിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് അത് വേകുന്ന സമയത്ത് ഞാൻ മുറ്റത്തോട്ടിറങ്ങി തേങ്ങയൊക്കെ പെറുക്കുവാണ് കേട്ടോ. അന്നേരം കുറേ അവിടെ ഇവിടെ എല്ലാം നമുക്കിങ്ങനെ വെട്ടി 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 ഇട്ടിരിക്കുകയാണ്. അന്നേരം ഈ വെട്ടിയിടുന്ന സമയത്ത് ഈ നമ്മുടെ തെങ്ങൂടെ ക്ലീൻ ചെയ്യും. അപ്പം അതിനകത്തെ കൊതുമ്പും ക്യാഞ്ഞിലും ചൂട്ടും ഒക്കെ നമ്മുടെ മുറ്റത്ത് തന്നെയായിരിക്കും. പിന്നെ ഓലകളെല്ലാം വെട്ടിയിടും. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം നല്ല പണിയാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ ഞാൻ മുറ്റം തൂക്കാനൊന്നും ഇന്ന് ഇറങ്ങിയിട്ടില്ല. കാരണം മുറ്റം തൂക്കാൻ ഇറങ്ങിയാലും ഇന്നത്തെ ദിവസം പിന്നെ നമ്മൾ ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് ഞാൻ രാവിലെ മുറ്റമൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അന്നേരം ഈ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി പെറുക്കിയൊക്കെ ഇട്ടു. അത് വേകുന്ന സമയം കൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു ഉരുളിയൊക്കെ എടുത്ത് ഞാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ബീഫ് കറിയായിട്ടാണ് വെക്കുന്നത്, അല്ലാതെ ഇങ്ങനെ തോർത്തി എടുക്കുന്നില്ല കേട്ടോ, വറുത്തെടുക്കുന്നില്ല. ഇങ്ങനെ ബീഫ് കറിയായിട്ടാണ് വെക്കുന്നത്. നമ്മൾ ബീഫ് എപ്പോഴും അങ്ങനെ വാങ്ങത്തില്ല കേട്ടോ. മിക്കവാറും ചിക്കനാണ് നമ്മളിവിടെ കൂടുതലും വാങ്ങാറുള്ളത്. ബീഫ് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ടേ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പം കറിവേപ്പില ഇട്ടു. പിന്നെ ചെറിയുള്ളിയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം ചെറിയുള്ളിക്കകത്ത് തന്നെ ബീഫ് വെക്കുന്നതാണ് ടേസ്റ്റ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാളക്കകത്ത് ഉണ്ടാക്കാം കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളി കുറച്ച് സമയമൊക്കെ എടുക്കും പൊളിച്ചെടുക്കാനൊക്കെ. എന്നാലും നമുക്ക് ടേസ്റ്റ് ബീഫിന് ഇത് ചെറിയുള്ളി തന്നെയാണ്. എന്നാൽ ഞാൻ ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് വഴണ്ടി വരുന്ന സമയത്ത് വേണം നമ്മൾ മിക്സിക്കകത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് എടുക്കണ്ട, ചതച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇതൊന്ന് വഴണ്ടി വന്നിട്ട് വേണം നമുക്കിതിട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ 2-3 പച്ചമുളക് കൂടെ അതിനകത്തേക്ക് കീറി ഇടുവാണ് കേട്ടോ.
ഇത്തിരി പച്ചമുളക് ഇട്ടിട്ടില്ല, 2 പച്ചമുളക് കൂടെ കീറിയിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടില്ല, അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കതിൻ്റെ ആവശ്യമായ പൊടികളൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം ഇത് നല്ലവണ്ണം നെയ്യുള്ള ബീഫാണ് കേട്ടോ. ഇത് എല്ലാം റെഡിയായി കഴിഞ്ഞ് കഴിച്ചപ്പോഴാണ് മനസ്സിലായ ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യത്തില്ല ഒരു കറിക്കും, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ കുറച്ച് എണ്ണയ്ക്കകത്താണ് എല്ലാ കറികളും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ശകലം എണ്ണയെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുള്ളൂ, ഇതൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി. അല്ലാതെ ഒരുപാട് എണ്ണയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ കഴിച്ചപ്പോൾ നല്ല നെയ്യായിരുന്നു ഇതിന് കേട്ടോ. അന്നേരം ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റുവാണ്. ഇനി നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ അതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യമുള്ള എരിവിനനുസരിച്ച് വേണം നമുക്കിപ്പം പൊടികൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ അന്നേരം കാശ്മീരി മുളക് പൊടിയും നല്ല മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് എരിവും ആവും, അന്നേരം കുറച്ച് കളറും ഉണ്ടാകും. അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി തന്നെയാണെങ്കിൽ ഭയങ്കര എരിവായിരിക്കും കേട്ടോ. അന്നേരം ഈ പ്രാവശ്യം ഞങ്ങൾ മേടിച്ച് മുളക് പൊടിക്ക് നല്ല എരിവായിരുന്നു. അതുകൊണ്ട് ഞാൻ കാശ്മീരിയൂടെ മേടിച്ച് മിക്സാക്കി വെച്ചിരിക്കുകയാണേ. അതെല്ലാം വഴണ്ടി വന്നപ്പോൾ ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എരിവും ഉള്ളതും കളറുള്ളതും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ചിലർ ബീഫ് കറിക്കകത്ത് മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഞാനൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കൊഴുപ്പിന് വേണ്ടി. പിന്നെ നമ്മളിതിനകത്തേക്ക് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുകയാണ്. അന്നേരം നമ്മൾ ആദ്യം ഇതിനകത്ത് ഗരം മസാലയാണ് മിക്സ് ചെയ്ത് വേവിച്ചിരിക്കുന്നത്. ഇനി അവസാനം നമ്മൾ കുറച്ച് ഗരം മസാലയുടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കും. കുറച്ച് കുരുമുളക് പൊടിയോട് ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നമ്മളിപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനിയിപ്പം നമുക്ക് ഈ വെന്ത് വെച്ചിരിക്കുന്ന ബീഫ് ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തേക്ക് ഒഴിക്കണം കേട്ടോ. ആ വെള്ളമൊന്നും കളയേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം അതിനകത്തുനിന്ന് ഇറങ്ങും. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തല്ല ഈ ബീഫ് വേവിച്ചത് കേട്ടോ. അന്നേരം ഞാൻ അതോടുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വറ്റി വരണം. എന്നിട്ട് നമ്മുടെ ബീഫൊക്കെ നല്ലവണ്ണം വെന്തതാണ് കേട്ടോ. 3-4 വിസിലടിച്ച ബീഫാണ്. അന്നേരം ഒരുപാട് അങ്ങനെയും വേകേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റി വരുമ്പോഴത്തേന് വേണം ഇനിയും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അന്നേരം ഈ സമയത്ത് നമ്മുടെ അപ്പൂസ് വന്നിട്ടുണ്ട് കേട്ടോ. സൺഡേ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. നല്ല ഇളക്കത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾക്കിവിടെ രണ്ടിടത്ത് വള്ളംകളിയുണ്ട് കേട്ടോ.
നീരേറ്റുപുറം വള്ളംകളിയുണ്ട്, പച്ചയിലെ വള്ളംകളിയുണ്ട്. അന്നേരം കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് വള്ളംകളിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. ഈ വർഷം ഞാനൊരു വള്ളംകളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഇടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി കേട്ടോ. അന്നേരം ഇന്നിപ്പം നമുക്ക് ഇവിടെ പച്ചയിൽ വള്ളംകളിക്ക് വേണ്ടി അപ്പൂസ് പോകുന്നുണ്ട്. അതിൻ്റെ ഇളക്കത്തിലാണ് വന്നിരിക്കുന്നത്. അന്നേരം പെട്ടെന്ന് വന്ന ഉടനെ ബീഫൊക്കെ കണ്ടപ്പോൾ രാവിലെ അന്നേരം ഞാൻ പറഞ്ഞില്ലേ പുട്ടായിരുന്നെന്ന്. അപ്പം പുട്ടും ബീഫും കൂടെ മതിയെന്ന് പറഞ്ഞു. പുട്ടും ബീഫും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം. ഏറ്റവും നല്ല കോമ്പിനേഷൻ പുട്ടും ബീഫും കൂടാണ്. ബീഫിന് പൊറോട്ടയും ബീഫും എന്നൊക്കെ നമ്മൾ പറയും, എന്നാലും എനിക്ക് തോന്നുന്നത് പുട്ടും ബീഫും കൂടാണ്. പ്രത്യേകിച്ച് ഈ ഗോതമ്പ് പുട്ടൊക്കെ ഇല്ലേ, അതിനാണ് നല്ല കോമ്പിനേഷൻ കേട്ടോ. അന്നേരം നമുക്കിന്ന് പുട്ട് രാവിലെ ഉണ്ടാക്കിയത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ അതിനൊരു അടപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ചട്ടിക്കകത്തോട്ട് വെക്കാൻ വേണ്ടി ആദ്യം എടുത്തത്, പിന്നെ ഞാൻ ഉരുളിക്കകത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഒരുപാടില്ലാത്തത് കൊണ്ട് ആദ്യം ഞാൻ ഓർത്തു ഈ ഉരുളിക്കകത്ത് വെക്കണ്ടെന്ന് കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു ഈ വെള്ളമൊക്കെ പറ്റി വരണമെങ്കിൽ ഉരുളിക്കകത്ത് തന്നെ വെക്കണമല്ലോ. അങ്ങനെ ഞാൻ ആ അടപ്പൊന്ന് തപ്പിയതാണ് കേട്ടോ. അതൊക്കെ എടുത്ത് തേച്ച് കഴുകി ഒന്ന് അടച്ചു കൊടുത്തു. പിന്നെ നമ്മളിപ്പോൾ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഉള്ളത് ഞാൻ എടുത്ത് കഴുകി വെച്ചുകൊണ്ട് ഒരുപാടൊന്നും ഇങ്ങനെ കിടപ്പില്ല. അന്നേരം ഇനിയിപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. അന്നേരം ഇത് ചെറുതായിട്ട് വെച്ചിട്ട് ചെറിയ തീ വെച്ചിട്ട് ഞാൻ പുറത്തോട്ട് പോയി തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുക എപ്പോഴും കേട്ടോ. നല്ല മഴയുണ്ടിപ്പം, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. അന്നേരം ഇന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ നിന്നപ്പം തൊട്ട് മഴയുണ്ട് കേട്ടോ. പെട്ടെന്നങ്ങ് മാറി. എന്നാലും തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ആ മഴ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തെങ്ങ് കയറുന്നവർക്ക് പ്രയാസമാണ്, തെന്നലുണ്ടാവും. അന്നേരം അതൊക്കെ കഴിഞ്ഞാണ്. അന്നേരം നമ്മുടെ ഈ ബീഫിലെ ആ ചാറ് പറ്റി പറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും എല്ലാം കൂടെ വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. അന്നേരം ഞാനതൊരു കുറച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചുകൂടി ഇത് വറ്റി വരണം. പിന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. കുരുമുളക് പൊടി നമ്മുടെ പൊടിച്ച് വെച്ചത് തീർന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ ഈ പാക്കറ്റിലെ കുരുമുളക് പൊടിയില്ലേ, അത് വാങ്ങിയായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് കൊടുക്കുകയാണ്. അതങ്ങ് തോരെ കുറച്ച് ചാറ് മതി കേട്ടോ. ഒരു എന്താണ് ഇങ്ങനെ ഈ വെള്ളം പോലെ കിടക്കാതെ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയില്ലേ, ആ ഗ്രേവി വരണം കേട്ടോ. അതാണ് അതിൻ്റെ പരുവം.
നല്ലവണ്ണം തിളച്ച് തിളച്ച് വീണ്ടും പറ്റി വരുന്നുണ്ട്. അന്നേരം നമുക്കിനി കടുക് താളിച്ച് കൊടുക്കണം കേട്ടോ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ആദ്യമേ തേങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ചിക്കൻ കറി ആണേലും ബീഫ് കറി ആണേലും ഒക്കെ വെക്കുമ്പോൾ തേങ്ങ വറുത്ത് ചേർക്കും കേട്ടോ. അന്നേരം ഞാൻ തേങ്ങ അരിഞ്ഞൊക്കെ വെച്ചിട്ട് മറന്നുപോയി, മാറ്റി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ കടുകൊക്കെ താളിച്ച് ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് ബീഫ് അതിനകത്തേക്ക് ഇട്ട് വീണ്ടും ഒഴിച്ചൊക്കെ കഴിഞ്ഞ് ഓഫ് ചെയ്തപ്പോഴാണ് ഓർത്തത്, അയ്യോ തേങ്ങ വറുത്തിട്ടില്ലല്ലോ എന്ന് കേട്ടോ. അതൊന്നും സാരമില്ല, നമുക്ക് വീണ്ടും വറുത്തിടാമല്ലോ. കാരണം വറുത്ത് നല്ലവണ്ണം വറുത്തിടുന്നതുകൊണ്ട് അതിനകത്തേക്ക് പച്ചക്കിട്ട് കഴിഞ്ഞാലാണ് ആദ്യം തന്നെ ഇടേണ്ടത് കേട്ടോ. അന്നേരം നമ്മൾ നല്ലവണ്ണം വറുത്ത് തന്നെയാണ് ഇടുന്നത്. അന്നേരം ഞാൻ ഇതൊക്കെ കഴിഞ്ഞാണ് അത് വറുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അന്നേരം ഞാൻ പെട്ടെന്ന് പിന്നെ ആ പാൻ തന്നെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ. അതിനകത്തേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് വരും. അന്നേരം ഈ മൂത്ത് വന്ന തേങ്ങാ കൊത്തൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തപ്പം നമ്മുടെ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പൂസിന് അങ്ങനെ ഇങ്ങനെയൊന്നും ഇഷ്ടപ്പെടത്തില്ല, എരിവ് കൂടി എന്നൊക്കെ പറയും കേട്ടോ. അവനെ കഴിക്കാൻ പാകത്തിനാണേലേ അവൻ പറയത്തുള്ളൂ. അന്നേരം ഇന്നത്തെ ബീഫ് കറി സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റ് എരിവായിരുന്നു, ഒരുപാട് എരിവില്ല കേട്ടോ. ഞാൻ ഈ മക്കൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് ഒരുപാട് എരിവ് അങ്ങനെ ഇടത്തില്ല കേട്ടോ. അന്നേരം ചിക്കൻ കറിയൊക്കെ റെഡിയായിട്ട് ഞാനൊരു ശകലം ഗ്രേവിയൊക്കെ എടുത്ത് നോക്കുവാണ് കേട്ടോ. ഇതുവരെ ഞാൻ നോക്കിയില്ല ഉപ്പൊന്നും ഉണ്ടോയെന്ന്. അന്നേരം ഞാൻ അത് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് അപ്പൂസിനോട് എന്തൊക്കെയോ പറയുവാണ് കേട്ടോ. എന്നിട്ട് ഞാനൊരു ശകലം ഗ്രേവി എടുത്ത് ചൂടാറിയിട്ട് നാക്കേലോട്ട് നോക്കി. നല്ല ഞാൻ അപ്പൂസിനെയാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്.
കഷ്ണം കഷ്ണം.
അന്നേരം അപ്പൂസ് പറഞ്ഞു എനിക്കൊരു കഷ്ണം താ അമ്മേ, ഞാനും നോക്കട്ടെന്നും പറഞ്ഞ് അവനൊരു കഷ്ണം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം കുഞ്ഞിക്കൈ നീട്ടുന്ന കണ്ടോ. അന്നേരം ഞാൻ അവന് കൊടുത്തപ്പം പറഞ്ഞ ആ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു.
കണ്ടില്ല.
അപ്പം തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് പുട്ടും ബീഫും കൂടെ തരാൻ പറഞ്ഞു കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെ സന്തോഷം വള്ളംകളിക്ക് പോകാൻ വേണ്ടിയാണ് പെട്ടെന്ന് താന്നും പറഞ്ഞ് പുട്ടും ബീഫും കൂടെ ഒക്കെ ഞാൻ കൊടുക്കുന്നതിന് മുന്നേ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ ആ തേങ്ങ എല്ലാം പെറുക്കി ഒന്നിച്ച് കൂട്ടി. ഇനിയിപ്പം ഞാനും ഇടയ്ക്കിടയ്ക്ക് ചെന്ന് പെറുക്കിയിടുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു മഴയായിരുന്നു കേട്ടോ. അന്നേരം റോഡെല്ലാം നനഞ്ഞ കണ്ടോ. ഈ സൈഡിൽ കിടക്കുന്നതെല്ലാം ഒന്ന് പെറുക്കണം. അന്നേരം ഇനി അപ്പൂസിന് കഴിക്കാൻ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ തേങ്ങ ഇടുമ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, കൂടുതലും തേങ്ങ നമ്മുടെ കണ്ടത്തിലോട്ടും വെള്ളത്തിലോട്ടുമാണ് പോകുന്നത്. അതാണ് നമുക്ക് നല്ല പാട് പെറുക്കാൻ വേണ്ടി കേട്ടോ. സാധാരണ പോലെ നമ്മുടെ പറമ്പിലോട്ടാണ് വീഴുന്നെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാണേലും പോയി പെറുക്കാം. അന്നേരം ആ ചേട്ടൻ പെറുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പുറകിലത്തെ കണ്ടത്തിലോട്ട് വീണ തേങ്ങയാണ് കേട്ടോ.
അതെല്ലാം പെറുക്കിയിടുകയാണ്. അന്നേരം അപ്പൂസ് തന്നെ വന്ന് പുട്ടും ബീഫും കഴിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. വേണ്ട, നല്ല അടിപൊളി ബീഫിൻ്റെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല നെയ്യായിരുന്നു. അങ്ങനെ അപ്പൂസ് തന്റെ പുട്ടൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഞങ്ങൾക്കും കുറേ ജോലിയുണ്ട് കേട്ടോ. മുറ്റത്തോട്ടൊക്കെ ഞാനിപ്പോൾ ഇറങ്ങുന്നില്ല, ഒന്നീ വൈകുന്നേരം അല്ലെ നാളെ ക്ലീൻ ചെയ്യത്തുള്ളൂ, കാരണം മഴയാണ്. ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ടാറ്റാ.